ബഹുമാനപ്പെട്ട സെലിൻ മാഡം ഉൾപ്പെടെ അനവധി ആളുകൾ വന്നുകൊണ്ട് നമ്മൾ കൊക്കയാർ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിക്കുകയും അവിടെ നമ്മളൊരു സ്ഥായിയായ ഒരു കൊടിമരം നമ്മൾ സ്ഥാപിക്കുകയും അതിൽ രാവിലെ നമ്മൾ ദേശീയ പതാക ഉയർത്തുകയും അതിനുശേഷം വൈകുന്നേരം നമ്മൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ Aam Admi Party യുടെ പതാക ഉയർത്തുകയും ചെയ്തിരുന്നു. ഒരു വർഷം ഇന്ന് പിന്നിടുകയാണ്. ഇന്ന് രാവിലെ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് ആ കൊടിമരത്തിൽ ദേശീയ പതാക ഉയർത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. എന്തിനാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്? നൂറ്റാണ്ടുകൾ പിന്നിട്ട ഒരു സ്വാതന്ത്ര്യ ചരിത്രം നമുക്കുണ്ട്. എൻ്റെ പിന്നിലുള്ള Mahatma Gandhi യും ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും എണ്ണിയാലൊടുങ്ങാത്ത രക്തസാക്ഷികളും നിറഞ്ഞ ഈ മണ്ണിൽ നൂറ്റാണ്ടുകൾ പിന്നിട്ടുകൊണ്ട് ഒരു സ്വാതന്ത്ര്യ സമരം വിജയിച്ച കഥയാണ് നമ്മൾ ഇന്ന് ലോകത്തോട് പറയുന്നത്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യം നമുക്കിന്ന് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു? ജനങ്ങൾക്കിടയിൽ രണ്ടഭിപ്രായമുണ്ട്. ബ്രിട്ടീഷുകാർ തന്നെയാ തുടർന്നതെങ്കിൽ സമാനതകളില്ലാത്ത വികസനം ഇന്നിവിടെ ഇതിലും മെച്ചപ്പെട്ടുണ്ടായേനെ എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. ചിലർ പറയുന്നു നമ്മുടെ സ്വാതന്ത്ര്യം വെള്ളക്കാരിൽ നിന്ന് കൊള്ളക്കാരിലേക്ക് മാറിപ്പോയതാണെന്ന് പറയുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ വന്നിട്ടുണ്ട്. ശരി ശരി ശരി, ഓക്കെ. തീർച്ചയായും ഈ സ്വാതന്ത്ര്യ സമരത്തിലൂടെ നമുക്ക് വലിയൊരു സന്ദേശം രാജ്യത്തിനുണ്ട്. അത് വളരെയധികം കഷ്ടപ്പാടും കണ്ണുനീരും നെടുവീർപ്പുകളിലൂടെ നടന്നു കയറിയ ചരിത്രമാണ് സ്വാതന്ത്ര്യദിനത്തിൽ നമുക്കുള്ളത്. ഇന്നേക്ക് 12 വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ മുല്ലപ്പെരിയാറിന്റെ ഉപവാസ ധർണയാണ് ഇന്നിവിടെ നടത്തുന്നത്. ആ 12 വർഷങ്ങൾക്ക് മുൻപ് പീരുമേട് നിയോജക മണ്ഡലത്തിൽ ജലബോംബായി നിൽക്കുന്ന ഈ Mullapperiyar എതിരെ അന്ന് സമരം തുടങ്ങി വെച്ചത് ചരിത്രരേഖകളിൽ ചിലപ്പം കണ്ടില്ലെന്ന് വരാം. ഒരു തമിഴ് വംശജനായ മുനിയപ്പൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ സമരം തുടങ്ങി വെച്ചത്. അദ്ദേഹം ഇപ്പം നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹം മരിച്ചുപോയി.
അന്ന് നമ്മുടെ പാർട്ടി പോലും രൂപീകൃതമായിട്ടില്ല. ഈ സമയത്ത് കൊക്കയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും 50ഓളം ചെറുപ്പക്കാർ ബൈക്കുകളിലെത്തി ഞങ്ങൾ ഗാന്ധി തൊപ്പിയൊക്കെ ധരിച്ച് ഞങ്ങൾ ഈ സമരപ്പന്തലിൽ ഉപ്പുതറയിൽ എത്തുകയും ഈ മുനിയപ്പൻ എന്ന് പറഞ്ഞ ആ സമരസേനാനിക്ക് ഞങ്ങൾ മാലയിടുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിൽ വലിയൊരു സമരം നടക്കുന്നുണ്ട്. അത് വൈക്കത്തെ MLA ഉൾപ്പെടെ LDFന്റെയും CPIയുടെയും CPMന്റെയും ഒക്കെ MLA-മാർ സമരം ചെയ്യുന്ന ഒരു സമരമായിരുന്നു വണ്ടിപ്പെരിയാറിൽ. ഉപ്പുതറയിൽ മുനിയപ്പനും അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സമരസമിതിയുടെ അച്ഛനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സമരം ചെയ്യുന്ന സമരമായിരുന്നു. ഒരു സ്ഥലത്ത് രാഷ്ട്രീയ സമരവും ഒരു സ്ഥലത്ത് ജനകീയ സമരങ്ങളും നടക്കുമ്പോൾ ഞങ്ങൾ ആ ജനകീയ സമരത്തിലേക്കാണ് ഞങ്ങൾ കടന്നു ചെല്ലുന്നത്. ഈ മുനിയപ്പൻ എന്ന് പറഞ്ഞ സമര സേനാനിക്ക് ആ തുടങ്ങി വെച്ച അദ്ദേഹത്തിന് ആ വാർദ്ധക്യത്തിലിരിക്കുന്ന ആ വയോധികനാണ് ഞങ്ങളന്ന് മാലയിടുന്നത്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിക്കുക, എറണാകുളത്തുനിന്ന്, ഡോക്ടർ സിജു വിജയൻ, ജോസഫ്, സമരങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു, സമരങ്ങൾ പലതും നമ്മൾ നടത്താറുണ്ട്. ഇത് നമ്മുടെ ജീവന്റെ വിഷയമാണ്. 5 ജില്ലകളിലെ 50 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമരത്തിലൂടെയാണ് ഞാൻ ഇന്ന് കടന്നു പോയതെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കൊരു ഷോർട്ട് ഫിലിം എടുക്കാം. അന്ന് ഞങ്ങളൊരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയുള്ള നീക്കം ഞങ്ങൾ നടത്തി. ആ ഷോർട്ട് ഫിലിമിന്റെ പേരായിരുന്നു ഹെഡ്ലൈൻസ്. യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പുകളിൽ ഈ ദിവസങ്ങളിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിമിൽ ഞങ്ങൾ ലോകത്തോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. ഇടതെന്നോ വലതെന്നോ തിരിച്ചു വ്യത്യാസമില്ലാതെ നമ്മളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ നമ്മൾ വിജയിക്കണമെങ്കിൽ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മൾ മുൻപോട്ട് വരണം എന്നൊരു ആശയമാണ് ഇതിലൂടെ ഞങ്ങൾ ലോകത്തിന് സമർപ്പിച്ചത്. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ അന്ന് വരെ ഒരു ഷോർട്ട് ഫിലിമിലോ മറ്റു കാര്യങ്ങളോ ഒന്നും ലൈവായിട്ട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലാതെ രാഷ്ട്രീയത്തിന് അതീതമായി സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ജോസഫ് ഈ സമരം നയിക്കണമെന്ന് പറഞ്ഞു. അന്ന് ആ ഷോർട്ട് ഫിലിമിൽ ചേതൻ എന്ന ബാലതാരം അദ്ദേഹം ഉൾപ്പെടെ ഒരാഴ്ച ആ ടീം എന്നോടൊപ്പം നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുകയുണ്ടായി. അങ്ങനെ ഉപ്പുതറയിലും മുല്ലപ്പെരിയാറിലും മുക്കുളത്തും അങ്ങനെ പല ദേശങ്ങളിലായി ഞങ്ങൾ ഈ 10 മിനിറ്റിന്റെ ഷോർട്ട് ഫിലിം എടുക്കുകയും ലോകത്തിനൊരു സന്ദേശമാണ് ഞങ്ങൾ കൊടുത്തത്. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരമുണ്ടെങ്കിൽ മാത്രമേ ഇത് നീതി നടപ്പാക്കുകയുള്ളൂ. ഈ 12 വർഷം കഴിയുമ്പോഴും നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് രാജ്യം നീങ്ങുന്നു എന്നുള്ളതാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് തിഹാർ ജയിലിൽ നിരപരാധിയായ നമ്മുടെ kejriwal ഇനെ പിടിച്ച് തുറങ്കലിലടച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യമെന്ന് നമ്മൾക്ക് മനസ്സിലാകാൻ കഴിയും. ഗാന്ധിജി കഴിഞ്ഞാൽ രണ്ടാം സ്വാതന്ത്ര്യ സമര സേനാനിയായി നമ്മളൊക്കെ അഭിമാനത്തോടെ കാണുന്ന ഒരു വ്യക്തിത്വമാണ് aravind kejriwal. നമുക്കറിയാം, സ്വാതന്ത്ര്യമുണ്ടെങ്കിലേ നമുക്കെല്ലാം ഉള്ളൂ, സ്വാതന്ത്ര്യമില്ലെങ്കിൽ അടിമത്തത്തിലായിരിക്കും. ഈ അടിമത്തത്തിൽ നിന്നുള്ള ഒരു വിമോചനത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ഇന്ന് കമ്മ്യൂണിസം പറയുന്ന വിമോചനമല്ല യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസ് പറയുന്ന സമരം ജനാധിപത്യ രീതിയല്ല ഇന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. നരേന്ദ്രമോദിയും BJPയും പറയുന്ന ഇന്ത്യയിലെ സ്വാതന്ത്ര്യമല്ല യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മാറ്റങ്ങൾ ഉണ്ടാവണം. ആ മാറ്റങ്ങളാണ് kejriwal ഉം ആം ആദ്മിയും രാജ്യത്തിന് മുമ്പിൽ സമാനതകളില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ നീക്കങ്ങളിലേക്കാണ് നമ്മൾ മാറേണ്ടത്. ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ അധ്യക്ഷൻ പറയുകയുണ്ടായി, കഴിഞ്ഞ ഒക്ടോബർ 16-ാം തീയതി ഒരു സമരം നമ്മുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കന്മാരുൾപ്പെടെ വിവിധ ജില്ലകളിൽ ജില്ലാ നേതാക്കന്മാരുൾപ്പെടെ നിയോജക മണ്ഡലത്തിലെ നേതാക്കന്മാരുൾപ്പെടെ ഏന്തിയാറിലും കൂട്ടിക്കലും വലിയൊരു പ്രളയമുണ്ടായപ്പോൾ അവിടെ എത്തിച്ചേർന്നു. ആ സമരം നടത്തിയപ്പോൾ നമ്മളവിടെ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. രണ്ടാം വാർഷിക ദിനത്തിലാണ് നമ്മൾ ആ സമരം അവിടെ നടത്തുന്നത്. ചെറുതും വലുതുമായ 24ഓളം പാലങ്ങൾ നഷ്ടപ്പെട്ടു. ആ പാലങ്ങൾ ഒന്നുപോലും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഒക്ടോബർ 16 ഇന്നേക്ക് ഒരു മാസവും ഒരു ദിവസവും കഴിഞ്ഞാൽ മൂന്നാം വർഷത്തിലേക്ക് ഈ പ്രളയത്തിന്റെ ദിനം കടന്നെത്തുക. അപ്പോഴും ഞാൻ പറയുന്നു, ആ പ്രദേശത്ത് നിന്ന് വന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ പറയുക, ആ 24 പാലത്തിൽ ഒരു പാലം മാത്രമേ ഈ സർക്കാരിന് ചെയ്തു തീർക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന വളരെ ഖേദകരമായ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുകയാണ്. തകർന്നു കിടക്കുന്ന റോഡുകളുണ്ട്, നൂറുകണക്കിന് ആളുകൾ വാടകയ്ക്ക് കിടക്കുന്നുണ്ട്, റെഡ് സോണിൽ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ റെഡ് സോണിൽ കഴിയുന്ന ജനങ്ങളുണ്ട്. ഇവരെ ഒന്ന് മാറ്റിപ്പാർപ്പിക്കാൻ, ഇവർക്ക് വാടക കൊടുക്കാൻ പിണറായി വിജയനും മന്ത്രി രാജനും എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ഈ വേദിയിൽ നിന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുക. വയനാട്ടിലെ വേദന അനുഭവിക്കുന്നവരോടൊപ്പം ആം ആദ്മികളും ആം ആദ്മിയുടെ സേനയും ഉൾപ്പെടെ നമ്മൾ അവിടെ ഉണ്ടായിരുന്നു.
എന്തുകൊണ്ട് ഈ 3 വർഷം തികയുമ്പോഴും ഈ കൂട്ടിക്കലും കൊക്കയാർ ഗ്രാമപഞ്ചായത്തിലും വാടകയ്ക്ക് കഴിയുന്ന ജനങ്ങൾക്ക് വാടക കൊടുക്കാൻ ഇവിടുത്തെ സർക്കാർ എന്തിനു മുന്നോട്ട് വരുന്നില്ല എന്ന വലിയൊരു ചോദ്യം പിണറായി വിജയനോടും മന്ത്രി AK രാജനോടും ചോദിക്കാൻ ആഗ്രഹിക്കുക. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവരാണ് റെഡ് സോണിൽ കഴിയുന്നത്. അവർക്ക് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കാനുള്ള പണമോ മറ്റു കാര്യങ്ങളോ ഇല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇവിടെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് രണ്ട് നീതിയാണോ? വയനാട്ടിലെ ജനങ്ങൾക്കൊരു നീതിയും കൂട്ടിക്കലെയും കൊക്കയാറിലെയും കവളപ്പാറയിലെയും മറ്റു പല സ്ഥലങ്ങളിലെയും ഉരുൾപൊട്ട പൊട്ടിയ മലകളിലെയും ജനങ്ങൾക്ക് രണ്ട് നീതിയാണോ എന്ന് ഇവിടുത്തെ സർക്കാർ ജനങ്ങളോട് പറയണം. ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ ഓണത്തിലേക്ക് കടന്നു ചെല്ലും. വലിയൊരു സന്ദേശമുണ്ട് ഓണത്തിന്. ഐതിഹ്യങ്ങളിലൂടെ നമ്മൾ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മൾ ആചരിച്ചിരിക്കുന്ന ആ ഓണത്തിന് വലിയൊരു സന്ദേശമുണ്ട്. മഹാബലി കേരളം ഭരിച്ചിരുന്നുവെന്നും ജനങ്ങളെ ഒരുപോലെ കണ്ടിരുന്നുവെന്നും സമത്വസുന്ദരമായ ഒരു ലോകമായിരുന്നുവെന്നും കേരളത്തിലെന്ന് നമ്മൾ ഐതിഹ്യത്തിലൂടെ നമ്മൾ പഠിക്കുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം പിണറായി വിജയൻ ഇതൊന്ന് തെറ്റിച്ചു. അതെന്തായിരുന്നു എന്നല്ലേ? വളരെ കൊച്ചൊരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇവിടുത്തെ ഏറ്റവും ദരിദ്രന്മാരായ MLA-മാർക്കും ഉദ്യോഗസ്ഥർക്കും ഒരു സ്പെഷ്യൽ കിറ്റ് കൊടുക്കുന്നു ഓണത്തിന്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് 10-ഓ 450 രൂപയുടെ വെറും ഒരു കുറ്റും കൊടുക്കുന്നു റേഷൻ കട വഴി. ഇതാണ് പിണറായി വിജയന്റെ സമത്വസുന്ദരമായ ലോകം. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ജനങ്ങളെ രണ്ടു തട്ടിൽ വേർതിരിച്ച് കാണുന്ന, നിയമങ്ങൾ കൊണ്ടും അധികാരങ്ങൾ കൊണ്ടും ജനങ്ങളെ വേർതിരിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവരല്ല നമ്മുടെ നാട് ഭരിക്കേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് അദ്ദേഹം ഡാമിനെ കുറിച്ചുള്ള കരാർ എഴുതുമ്പോൾ അദ്ദേഹം വേദനയോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ ഹൃദയ രക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പിടുന്നത്. അന്ന് നമുക്ക് ചതി തുടങ്ങിയത് ആ രാജഭരണകാലത്ത്. ആ ചതി ഇന്നും ജനാധിപത്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സി അച്യുതമേനോനാണെങ്കിലും തുടർന്നു വന്ന മുഖ്യമന്ത്രിമാരാണെങ്കിലും ആരാണെങ്കിലും നമ്മളെ ചതിച്ചുകൊണ്ടിരിക്കുക.
2012 കാലഘട്ടങ്ങളിൽ ജനകീയ സമരങ്ങളും രാഷ്ട്രീയ സമരങ്ങളും വണ്ടിപ്പെരിയാറും ഉപ്പുതറയും നടക്കുമ്പോൾ അന്ന് നമ്മുടെ ഇവിടുത്തെ ബഹുമാനായ MLA PJ Joseph ആയിരുന്നു ജലവിഭവ മന്ത്രി. അദ്ദേഹം വികാരാധീനനായി പറഞ്ഞു, തീർച്ചയായും ഈ DAM പുനർനിർമ്മിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പാഴായി പോയില്ലേ? അദ്ദേഹം ഒരു മന്ത്രിയായി നിന്ന് DAM നിർമ്മിക്കുമെന്ന് ജനങ്ങളോട് പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്തതെന്താ? 1000 ചാക്ക് സിമന്റ് കൊണ്ടുവന്നു. പൊട്ടിച്ചോർന്നൊലിക്കുന്ന ആ ഡാമിൽ ഓട്ടയടക്കുക മാത്രമാണ് മന്ത്രി PJ ജോസഫിന്റെ സമയത്ത് ചെയ്തതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സമരത്തിന്റെ സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദൻ ഒരു വാക്ക് പറയുകയുണ്ടായി, ഈ സമരം ഞങ്ങൾ വിജയിക്കും, ഈ നീതി എടുത്തിട്ട് നീതി കണ്ടിട്ടേ ഞങ്ങൾ പുറകോട്ട് പോവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മുടെ ബഹുമാനിയായ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത അന്ന് മരിച്ചു പോയിട്ടില്ല. അവരൊരു വാക്ക് പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ MLA-മാർക്കും MP-മാർക്കും ഉദ്യോഗസ്ഥർക്കും വർഷാവർഷം കൊടുക്കുന്ന തുക അല്ലെങ്കിൽ 6 ജില്ലകളിലെ സ്ഥലങ്ങളുടെ കണക്ക് ഞങ്ങളെടുത്ത് പുറത്തേക്ക് വിടുമെന്ന് പറഞ്ഞു. അതോടുകൂടി ആ സമരം വണ്ടിപ്പെരിയാറിരുന്ന MLA-മാരെ ആരെയും നമ്മൾ കണ്ടില്ല. സംഭവം ഒറ്റ നിമിഷം കൊണ്ട് സമരം അവസാനിച്ച് തിരിച്ചു പോകുന്ന ജനപ്രതിനിധികളെ നമ്മൾ കണ്ടത്. ഇന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരുന്ന് നമ്മളെ വിട്ടിവേഷം കെട്ടിച്ചുകൊണ്ട് അവർ പറയുക, ഞങ്ങൾ വന്നാ ചെയ്യാം. എന്റെ പുറകിലൊരു ഞാൻ ഇരുന്നപ്പോൾ ഞാൻ കണ്ടു ഡീന്റെ ഒരു വലിയൊരു ഫ്ലെക്സ് ഇവിടെ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. സംഭവം അദ്ദേഹം പ്രധാനമന്ത്രിക്ക് പാർലമെന്റിൽ വെച്ചൊരു നിവേദനം കൊടുക്കുന്നു, എത്രയും വേഗം ഈ DAM നിർമ്മിക്കണമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കുന്നു. ഞാൻ ചോദിക്കുന്നു, ഈ kerala ചരിത്രത്തിൽ കോൺഗ്രസ് എത്ര വർഷം ഭരിച്ചിട്ടുണ്ട്? നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ കാലാവധി കഴിഞ്ഞ ഈ DAM ഒന്ന് ഡീകമ്മീഷൻ ചെയ്യുവാൻ വേണ്ടി അല്ലെ ഒന്ന് പുനർനിർമ്മിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. 2015 പിണറായി വിജയൻ പറയുന്നു, ഈ ഡാമിന് ഒരു സുരക്ഷയുമില്ല, ഇത് വീണ്ടും പണിയണമെന്ന് പറയുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് അദ്ദേഹം പറയുന്നു, ഡാമിനെതിരെ ശബ്ദിച്ചാൽ നിങ്ങൾ ജയിലറകളിലേക്ക് പോകുമെന്ന്. എത്ര വിരോധാഭാസമായ പ്രവർത്തനങ്ങളും വാക്കുകളുമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങളെ തകർത്തുകൊണ്ട്, ജനങ്ങളുടെ നീതിയെ തകർത്തുകൊണ്ട്, ജനങ്ങൾക്ക് നീതി കൊടുക്കില്ല, ഇത് ഞങ്ങൾ കുറച്ചുപേര് മാത്രം തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കപടതയുടെ രാഷ്ട്രീയമാണ് നമ്മൾ കേരളത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവണം. തീർച്ചയായും വലിയൊരു മുന്നേറ്റത്തിന് നമ്മൾ kerala ഡയലോഗ്സ് എന്ന് പറഞ്ഞ് നമ്മൾ 6 മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ തൊടുപുഴയിൽ തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുകയുണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ മീറ്റിംഗ് ആണ് ആം ആദ്മി പാർട്ടിയായി നമ്മൾ ഇന്ന് ഏറ്റെടുത്ത് ഈ ഉപവാസ സമരം നമ്മൾ നടത്തുന്നത്. പീരുമേട് നിയോജകമണ്ഡലത്തിൽ ഈ സമരം നടക്കേണ്ടതായിരുന്നു. അവിടുത്തെ പ്രസിഡന്റ് ചുമതലയുള്ള വ്യക്തി എന്ന രീതിയിൽ ഞാൻ പറയുന്നു, ബഹുമാനപ്പെട്ട സെൽമാൻ ഉൾപ്പെടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞപ്പോൾ അടുത്തൊരു സമരം പീരുമേട്ടിലേക്ക് നമുക്ക് നീക്കണം എന്ന് പറയുകയുണ്ടായി. ഈ ജലബോംബ് അവിടെ വളരെയധികം ഇന്ന് ജനകീയ സമിതികൾ അവിടെ സമരം ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ ആഴ്ച തന്നെ അവരെ ചെന്ന് നമ്മൾ പാർട്ടിപരമായി അവരെ കാണുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ലക്ഷ്യം നമുക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, പുതിയൊരു ഡാമിന് വേണ്ടി. ആശങ്കകളില്ലാതെ 50 ലക്ഷം ജനങ്ങൾക്കും നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ജീവിക്കാൻ കഴിയുന്ന സുന്ദരമായ ഒരു നിമിഷങ്ങളിലേക്ക് നമ്മൾ കടന്നു വരണം. പാഴ്വാക്കുകൾ കൊണ്ട് കാലാകാലങ്ങളിൽ പറ്റിക്കാമെന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദിയും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കേരള മണ്ണിൽ നടക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. തീർച്ചയായും നമ്മൾ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. ആ മാറ്റങ്ങളാണ് ആം ആദ്മി പറയുന്നത്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വന്നിട്ട് ഞാൻ വിചാരിക്കുന്നത് 10ഓ 15ഓ മാസങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ത്രിതല പഞ്ചായത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അതിനുശേഷം 6 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമ്മൾ കേരളത്തിലെ ജനങ്ങളോട് വിളിച്ചു പറയണം, ആം ആദ്മി കേരളത്തിൽ ഭരണത്തിൽ വന്നാൽ ഈ ഡാമിന് ശാശ്വതമായ പരിഹാരം ഞങ്ങൾ ഉണ്ടാക്കി തരും എന്ന് ജനങ്ങളോട് നമ്മൾ പറയണം. ഇത് പാഴ്വാക്കല്ല. ഡൽഹിയും പഞ്ചാബും എങ്ങനെയാണോ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ മാറ്റം വരുത്തിയത്, അതുപോലെ മാറ്റം വരുത്താൻ കേരളത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറയും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
തീർച്ചയായും Mullapperiyar ഡാം പുനർനിർമ്മിക്കുന്നത് വരെ, ഇതിന്റെ ആശങ്കകൾ ഒഴുകുന്നത് വരെ നമ്മൾ ഈ സമരപ്പന്തലിൽ നമ്മൾ തോളോട് തോൾ ചേർന്ന് നിന്ന് നമ്മൾ ഒറ്റക്കെട്ടായി നമ്മൾ ഓരോരുത്തരും മുൻപോട്ട് പോകണമെന്ന് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിൽ, 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളോട് ഓർമ്മിക്കാനുള്ളൂ. നമ്മുടെ Mahatma Gandhi ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ ചുവട്ടിൽ ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്: എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. ഇത് ഓരോ ആം ആദ്മിക്കാർക്കും പറയുവാൻ കഴിയണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ് നമുക്ക് സമൂഹത്തിന് കൊടുക്കാനുള്ള സന്ദേശമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഉപവാസ ധർണയ്ക്ക് പീരുമേട് നിയോജക മണ്ഡലത്തിന്റെ എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.